أعوذ بالله من الشيطان الرجيم. الله لا إله إلا هو الحي القيوم. 255-ാമത്തെ വചനം ആയത്തുൽ കുർസീൻ്റെ രണ്ടാമത്തെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. ഇന്നലെ നാം പറഞ്ഞു വെച്ചത്, എന്തുകൊണ്ടാണ് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ഏതാണ് ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട വചനമെന്ന ചോദ്യത്തിന്, നബി തിരുമേനിയുടെ ആവർത്തിച്ചുള്ള ചോദ്യത്തിന് ആയത്തുൽ കുർസി എന്ന് മറുപടി പറഞ്ഞത് എന്തുകൊണ്ടായിരിക്കണം എന്നതാണ്. അത് വളരെ വ്യക്തമാണ്. സഹാബത്തിനറിയാം ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം തൗഹീദാണ്, അള്ളാഹുവിൻ്റെ ഏകത്വമാണ്. ഈ വചനം 10ഓളം പോയിന്റുകളിലൂടെ അള്ളാഹുവിൻ്റെ തൗഹീദിനെയും അള്ളാഹുവിൻ്റെ മഹത്വത്തെയും വിശദീകരിക്കുകയാണ് ചെയ്യുന്നത്. വിശുദ്ധ ഖുർആനിലുടനീളമുള്ള ചരിത്രങ്ങളും സംഭവങ്ങളുമൊക്കെ യഥാർത്ഥത്തിൽ തൗഹീദിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത് മനുഷ്യനെ. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ തൗഹീദിനെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ ഏകത്വത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ ഉലൂഹിയത്തിനെക്കുറിച്ചൊക്കെയുള്ള സംസാരമാണ് ഈ ആയത്തിൻ്റെ ഇതിവൃത്തം എന്നതുകൊണ്ട് തന്നെയാണ് ഇത് ഏറ്റവും പ്രധാനപ്പെട്ട വചനമാണ് എന്ന് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു തആല അൻഹു പറയാനുള്ള ഹേതു, കാരണം. ഈ വചനത്തിന് വേറെയും ഒരുപാട് സവിശേഷതകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊന്നാണ് ഫർദ് നമസ്കാരത്തിന് ശേഷം ഈ വചനം പാരായണം ചെയ്താലുള്ള പ്രതിഫലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് വിശദീകരിക്കുന്നുണ്ട്. അബൂ ഉമാമ റളിയല്ലാഹു അൻഹു വിവരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായിട്ട്, മൻ ഖറഅ ആയത്തൽ കുർസി ദുബ്റ കുല്ലി സ്വലാത്തിൻ ലം യംനഅഹു മിൻ ദുഖൂലിൽ ജന്നതി ഇല്ലാ അൻ യമൂത്ത്. ആരെങ്കിലും മക്തൂബത്ത് അഥവാ നിർബന്ധ നമസ്കാരശേഷം ആയത്തുൽ കുർസി പാരായണം ചെയ്യുന്നുവെങ്കിൽ അവനും സ്വർഗത്തിനുമിടയിൽ തടസ്സമായി അവൻ മരണപ്പെടുക എന്നതല്ലാതെ മറ്റൊന്നുമില്ല. ഒരു വല്ലാത്ത വചനമാണ് യഥാർത്ഥത്തിൽ ഇത്. മറ്റൊരു ഹദീസിൽ കാണാം, മൻ ഖറഅ ആയത്തുൽ കുർസി ഫി ദുബുരി സ്വലാത്തിൽ മക്തൂബ കാന ഫി ദിമ്മത്തില്ലാഹി ഇല സ്വലാത്തിൽ ഉഖ്റ. നിർബന്ധ നമസ്കാരത്തിന് പിറകെ ഒരാൾ ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ തൊട്ടടുത്ത നമസ്കാരം വരെ അവൻ അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലായിരിക്കും, ദിമ്മത്തിലായിരിക്കും എന്ന്. ഇതല്ലാത്ത ധാരാളം സവിശേഷതകൾ ഈ വചനത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ച് തന്നിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായി നമുക്കറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പറഞ്ഞതിൽ നിന്ന്, അതുപോലെ തന്നെ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഇത് പാരായണം ചെയ്യാൻ വേണ്ടി നബി തിരുമേനി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ അദ്കാറു സബാഹി വൽ മസാ, രാവിലെയും വൈകുന്നേരവുമുള്ള ദിക്റിൽ ആയത്തുൽ കുർസിയുണ്ട്. ഇത് പൈശാചികമായ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും മനുഷ്യന് സംരക്ഷണം നൽകുന്നൊരു വലിയ കവചമാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഒരു വിശ്വാസി ഇങ്ങനെ പരിശോധിക്കുമ്പോൾ 5 നമസ്കാരങ്ങൾക്ക് ശേഷം രാവിലെയും വൈകുന്നേരവും പിന്നെ ബെഡിലേക്ക് പോകുന്ന സമയത്തും, ഇങ്ങനെ ചുരുങ്ങിയത് 8 തവണ ഒരു ദിവസം ഈ വചനം ആവർത്തിക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ ആവർത്തിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ആവർത്തിക്കുന്നത് ഏറ്റവും ഗുണപ്രദമാണ് എന്ന് നാം അറിയണം. സത്യത്തിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിച്ചാൽ നമുക്ക് മനസ്സിലാവും എന്തുകൊണ്ട് ഇപ്രകാരം ഇതാവർത്തിക്കാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ടു എന്നത്. അത് അള്ളാഹുവിനെക്കുറിച്ചുള്ള അറിവ്, ബോധ്യം, അതാണ് ഇതിൻ്റെ കണ്ടൻറ്റ്. അള്ളാഹുവിനെക്കുറിച്ചുള്ള അറിവ് നമുക്ക് കിട്ടുന്തോറും ആ അറിവിൻ്റെ ഗ്രേഡ് നമ്മുടെ ഉള്ളിൽ വർദ്ധിക്കുന്തോറും സഹോദരങ്ങളെ, നമുക്ക് ശക്തിയും പ്രതാപവും ഔന്നിത്യവും വർദ്ധിക്കും. ഇന്ന് സത്യത്തിൽ നമ്മുടെ പ്രശ്നം അള്ളാഹു ആരാണ് എന്ന് നമുക്കറിയുന്നില്ല, മനസ്സിലായില്ല എന്നതാണ്. അല്ലെങ്കിൽ അള്ളാഹുവിനെക്കുറിച്ചുള്ള നമ്മുടെ ജ്ഞാനം വളരെ ദുർബലമാണ് എന്നതാണ്. അല്ലെങ്കിൽ അള്ളാഹുവിനെക്കുറിച്ചുള്ള നമ്മുടെ ജ്ഞാനം യഥാർത്ഥ ജ്ഞാനമല്ല എന്നതാണ്. അള്ളാഹുവിനെക്കുറിച്ചുള്ള ജ്ഞാനം, അറിവ് യഥാർത്ഥത്തിൽ നമുക്ക് കിട്ടിയിരുന്നുവെങ്കിൽ, അറിയേണ്ട വിധം നമ്മൾ അറിഞ്ഞിരുന്നുവെങ്കിൽ എന്നുള്ള ഒരു ദുരവസ്ഥയും നമുക്ക് വരുമായിരുന്നില്ല. ഞാനിതൊക്കെ ഇതിൻ്റെ മുന്നോടിയായി പറയുന്നത് ഈ വചനം നമ്മെ വല്ലാതെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതുണ്ട് എന്ന് സൂചിപ്പിക്കാനാണ്. നിങ്ങൾക്കറിയാമോ സഹോദരങ്ങളെ, സ്വർഗാവകാശികൾ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചാൽ അവർ ഇപ്പോൾ നമ്മൾ ശ്വസിക്കണില്ലേ, ശ്വാസോച്ഛ്വാസം, അതുപോലെ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചവരിൽ നിന്ന് തസ്ബീഹുകളും തഹ്മീദുകളും വന്നുകൊണ്ടിരിക്കുമെന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അത് ദഅവാഹും ഫീഹാ സുബ്ഹാനകല്ലാഹും, അവർ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ എന്താ? സുബ്ഹാനകല്ലാഹും സുബ്ഹാനകല്ലാഹും. ദുആഉഹും എന്നല്ല പറഞ്ഞത്, ദഅവാഹും ദഅവാഹും. ഒരു തവണയല്ല, ശ്വാസോച്ഛ്വാസം പോലെ അള്ളാഹുവിൻ്റെ അളമത്ത്, അള്ളാഹുവിൻ്റെ മഹത്വം, അള്ളാഹുവിൻ്റെ പരിപൂർണത, അള്ളാഹു ആരാണ്, അള്ളാഹുവിൻ്റെ ഭംഗി, അള്ളാഹുവിൻ്റെ ഔന്നിത്യം, ഇതൊക്കെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കൊണ്ട് ബോധ്യമായാൽ പിന്നെ ശ്വസിക്കുന്നത് പോലെ ഈ ദിക്റും തസ്ബീഹും വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതിലേക്ക് നമ്മളെ എത്തിക്കലാണ്. ഇത് ദുനിയാവിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെ എത്തിക്കലാണ് യഥാർത്ഥത്തിൽ ആയത്തുൽ കുർസി ചെയ്യുന്നത്. സുബ്ഹാനല്ലാഹ്. നമ്മളറിയണം സഹോദരന്മാരെ, നമ്മളറിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ അള്ളാഹുവിനെക്കുറിച്ച് സംസാരിക്കുന്ന ആളുകളെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുന്ന മലക്കുകളുമായി നടത്തുന്ന ഒരു സംഭാഷണം നബി തിരുമേനി നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. അള്ളാഹു ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അവർ ഒരുമിച്ച് കൂടിയത്? മലക്കുകൾ മറുപടി പറയും, അള്ളാഹുവെ, അവർ നിന്നെക്കുറിച്ചുള്ള സംസാരത്തിലാണ്, നിന്നെ പരിശുദ്ധിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, നിന്നെ വാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്, പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്, നിന്നെപ്പറ്റിയുള്ള ചർച്ചയാണ്. അള്ളാഹു മലക്കുകളോട് ചോദിക്കുന്നുണ്ട്, അവർ എന്നെ കണ്ടിട്ടുണ്ടോ? ഇല്ല, കണ്ടിട്ടില്ല. അവർ കണ്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും അത് ചെയ്യുക? സുബ്ഹാനല്ലാഹ്, അള്ളാഹിൻ്റെ ചോദ്യമാണ്. കണ്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും അവരുടെ തസ്ബീഹും തഹ്മീദും ദിക്റുമൊക്കെ? വല്ലാത്ത സംഗതിയല്ലേ? അവർ മറുപടി പറയുന്നുണ്ട്, അതെ, കണ്ടിട്ടിരുന്നുവെങ്കിൽ അവരുടെ തസ്ബീഹും തഹ്മീദും തംജീദുമൊക്കെ വർദ്ധിക്കുമായിരുന്നു എന്ന്. അതാണ് സ്വർഗത്തിൽ. അപ്പം സത്യത്തിൽ നമ്മളറിയേണ്ടത്, നമുക്ക് ഒരു മുസ്ലിം എന്ന നിലക്ക് അള്ളാഹുവിനെക്കുറിച്ചുള്ള വിജ്ഞാനം യഥാവിധി നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് മതി. അതിനാണ് ആയത്തുൽ കുർസി. അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ചുണ്ടുകളും നമ്മുടെ മനസ്സുകളും നമ്മുടെ ഹൃദയവുമൊക്കെ അള്ളാഹുവിൽ ലയിച്ചു ചേരും, ലയിച്ചു ചേരും. നമ്മൾ ശരിക്കും അറിയണം സഹോദരന്മാരെ, അള്ളാഹുവിനെക്കുറിച്ചുള്ള ഇൽമ് നമ്മുടെ കൽബിലെത്തിക്കഴിഞ്ഞാൽ അതൊരു വല്ലാത്ത സ്വാധീനമായിരിക്കും, അതിന് വല്ലാത്ത പ്രകാശമായിരിക്കും ആ കൽബിന്, വല്ലാത്ത ഖുശൂ ആയിരിക്കും. അള്ളാഹുവിനെ കാണാനുള്ള ഷൗക്ക്, ആഗ്രഹം വർദ്ധിക്കും. ആ ഷൗക്ക് വരുമ്പോൾ അള്ളാഹുവുമായുള്ള വർത്തമാനങ്ങൾ, സംസാരങ്ങൾ, ദുആകൾ, ഖുർആനുമായുള്ള ബന്ധം, ഖുർആൻ തദബ്ബുർ ചെയ്യൽ, ഖുർആൻ പാരായണം ചെയ്യൽ, ഇതൊക്കെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഇനി ഒരു സെക്കൻഡ് സ്റ്റെപ്പ് ഉണ്ട്, അതാണ് അതിലേറെ അത്ഭുതം. ആ ഇൽമ് അമലുമായി കൂടിയാലോ, അള്ളാഹുവിനെക്കുറിച്ച് ഉള്ള ഇൽമ് ഹൃദയത്തിലേക്ക് പ്രവേശിച്ച് ഹൃദയം പ്രകാശിച്ച് ഹൃദയത്തിൻ്റെ ബോധ്യം ശക്തമായി, ഹൃദയത്തിൽ മനസ്സിൽ അള്ളാഹുവിനോടുള്ള ഷൗക്ക് വർദ്ധിച്ച് അങ്ങനെ അള്ളാഹുമായുള്ള ബന്ധം ശക്തമായി നിൽക്കുന്ന സമയത്ത് അത് അമലിലേക്ക് അത് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടാലോ, സുബ്ഹാനല്ലാഹ്, അതൊരു വല്ലാത്ത സ്വാധീനമായിരിക്കും, പിടിച്ചാൽ കിട്ടൂല മനുഷ്യനെ. അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സ്വലാത്ത്, നമസ്കാരം എന്ന് പറയുന്നത്. അതാണ് സഹോദരങ്ങളെ, അള്ളാഹുവിനെക്കുറിച്ചുള്ള ഇൽമ്, ആ ഇൽമ് അമലിലേക്ക് പരിഭാഷപ്പെടുത്തപ്പെടുന്ന പ്രക്രിയയാണ് സ്വലാത്ത്. സ്വലാത്ത് എന്നാണല്ലോ അതിൻ്റെ പേര്. അഥവാ അള്ളാഹുമായുള്ള ബന്ധം ചേർക്കൽ എന്നാണ്, സിലത്താണ്. ആ സ്വലാത്ത് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്താൽ, അതല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനം, മൻ ഹാഫള അല സ്വലാ, സ്വലാത്ത് ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ചെയ്താൽ, ഖുശൂഓടുകൂടി ചെയ്താൽ, പിന്നെ ഖദ് അഫ്ലഹ, തീർച്ചയായും അവൻ വിജയിച്ചു, അവൻ പരാജയമില്ല. പിന്നെ പ്രത്യേകിച്ച് ഖിയാമുല്ലയിലൊക്കെ സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വല്ലാത്ത സംഭവമാണ്. സലാത്ത് സിലത്താണ്, മുനാജാത്താണ്. അങ്ങനെയല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? നിങ്ങൾ നിങ്ങളുടെ റബ്ബുമായി രഹസ്യ സംഭാഷണം നടത്തുക. റബ്ബ് നിങ്ങളോട് വർത്തമാനം പറയുന്നു, നിങ്ങൾ തിരിച്ചും പറയുന്നു, അല്ലേ? ഫാത്തിഹയുടെ വിശദീകരണത്തിൽ നമ്മളത് മനസ്സിലാക്കിയതല്ലേ? വല്ലാത്ത ഷുഊർ നമുക്ക് അനുഭവപ്പെടുന്നില്ലേ? അനുഭവപ്പെടണ്ടേ? നിങ്ങൾ ആലോചിക്കൂ, ഈ അള്ളാഹുമായുള്ള ഈ സംഭാഷണം ദിവസേന ചുരുങ്ങിയത് 5 തവണയുണ്ട്. എത്രയായി നമ്മുടെ ആയുസ് നിങ്ങൾ ആലോചിക്കൂ. അത്രയും എല്ലാ ദിവസവും നിരന്തരമായ ബന്ധം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ അള്ളാഹു പറയാണ് ഹമിദനി അബ്ദി മജ്ജദനി അബ്ദി. അപ്പോൾ നമ്മുടെ കൽബിൽ കിട്ടുന്ന ഒരു ഷുഊറില്ലേ, ഒരു വികാരം, ആ വികാരമാണ് യഥാർത്ഥത്തിൽ സഹോദരങ്ങളെ ആയത്തുൽ കുർസിയിലൂടെ നമുക്ക് കിട്ടേണ്ടത്. അതുകൊണ്ടാണ് സലാത്തിലേക്ക് തിരിഞ്ഞാൽ, സലാത്തിലേക്ക് പ്രവേശിച്ചാൽ സഹാബത്തിന് ഖുശൂഅ് വന്നത്, അവർ കരഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സലാത്തിനെ കുറിച്ച് സഹാബത്ത് വിശദീകരിച്ചില്ലേ? അസീസുൻ ക അസീസിൽ മിർജലി മിനൽ ബുക്കാ, ഒരു ചൂടുള്ള ചീനച്ചട്ടിയിലേക്ക് വെള്ളമൊഴിച്ചാലുണ്ടാകുന്ന ഒരു ശബ്ദം നിങ്ങൾ ആലോചിക്കൂ, എന്തായിരിക്കും ആ ശബ്ദം? ഒരു കരച്ചിലാണത്. അതായിരുന്നു റസൂലുള്ളാഹിന്റെ നമസ്കാരം, അതായിരുന്നു സഹാബത്തിൻ്റെ സലാത്ത്, അതായിരുന്നു സലഫുകളുടെ സലാത്ത്. എങ്ങനെ കിട്ടി? അള്ളാഹുവിനെ ഈ രീതിയിൽ മനസ്സിലാക്കിയതുകൊണ്ട് കിട്ടിയതാണ്. അപ്പോൾ സഹോദരങ്ങളെ, അങ്ങനെ നമുക്ക് ഇൻഷാ അല്ലാഹ് ആയത്തുൽ കുർസി മനസ്സിലാകണം. അതിനാണ് ഞാൻ ഈ മുഖവുര പറഞ്ഞത്. ഇങ്ങനെ നമുക്ക് കിട്ടണം ആയത്തുൽ കുർസി. അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. വല്ലാത്ത സംഭവമാണ്. അള്ളാഹു താല നമുക്ക് എത്തിച്ചു തരുമാറാകട്ടെ. ആമീൻ.